Welcome to R K's Stories.
Businessman ഭാഗം പത്തൊൻപത്.
രണ്ട് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പകൽക്കാലത്ത് ചായ കുടി കഴിഞ്ഞ് അമ്മയോട് സംസാരിക്കുന്നതിനിടയിലാ ആ കാര്യം അറിഞ്ഞത്. ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി യാത്രയാകാനായി മുകളിലേക്ക് പോയിരുന്നു. അറിഞ്ഞ കാര്യത്തെപ്പറ്റി ചോദിക്കാനായി മുകളിലേക്ക് എത്തിയപ്പോ അങ്ങേര് കണ്ണാടിയിൽ നോക്കി മുടിയൊക്കെ ഒതുക്കി സുന്ദരനാകുന്നു. ഡോക്ടറെ, കണ്ണാടിയിൽ കൂടി തന്നെ നോട്ടമെറിഞ്ഞ് പുരികങ്ങളൊക്കെ പൊക്കി എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ നമ്മുടെ വീടിനടുത്തായി വിൽക്കാനിട്ടേക്കുന്ന ആ വീട് വാങ്ങിയായിരുന്നോ?
യെസ്.
അതും പറഞ്ഞ് തലയാട്ടിയിട്ട് അങ്ങേര് വീണ്ടും നിന്ന് കണ്ണാടിയിൽ ഭംഗി നോക്കുക. എന്തിന്?
എനിക്ക് വേണ്ടപ്പെട്ട രണ്ടുപേരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനാ.
കളിയാക്കും മട്ടിലുള്ള പറച്ചില് കേട്ട് ദേഷ്യം വന്നു.
നീ ആ ഉണ്ട കണ്ണുമിഴിച്ച് താഴോട്ട് ചാടിക്കണ്ട. ഞാനേ ഒരു ബിസിനസ്സുകാരൻ കൂടിയാ. എന്ത് ചെയ്യുമ്പോഴും അതിന് പിന്നിലൊരു കാരണമുണ്ടാകും.
ഇതിപ്പോ എന്താണാവോ ആ കാരണം? അതോടെ അങ്ങേര് മുടിക്ക് ഭംഗി പിടിപ്പിക്കുന്നത് നിർത്തി തിരിഞ്ഞു നിന്നു.
പാറൂട്ടിയെ, അത് വേറെ ആർക്കും താമസിക്കാനല്ല. കുഞ്ഞിയുടെ കല്യാണം കഴിഞ്ഞാ പിന്നെ അച്ഛൻ അവിടെ ഒറ്റക്കാവില്ലേ? ഇവിടെ താമസിക്കുക എന്ന് പറഞ്ഞ പുള്ളിക്കത് പിടിക്കത്തുമില്ല. സുഖമില്ലാത്ത ആളല്ലേ, അതുകൊണ്ടാ ആ വീടങ്ങ് വാങ്ങിയേ.
അതിനവളുടെ നിശ്ചയം മാത്രമല്ലേ ഇപ്പൊ നടത്തുന്നുള്ളൂ. കല്യാണം അവളുടെ പഠിത്തം കഴിഞ്ഞിട്ട് മതിയെന്നല്ലേ അന്ന് പറഞ്ഞത്?
അതൊക്കെ ശരി തന്നെയാ പാറൂട്ടിയെ.
കയ്യിൽ പിടിച്ച് വലിച്ച് കിടക്കയിലേക്ക് ഇരുത്തിയിട്ട് പുള്ളിയും കൂടെ ഇരുന്നു.
പിള്ളേരുടെ പോക്ക് കണ്ടിട്ട് അതിനു മുന്നേ കെട്ടിക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ.
ഏ, ഡോക്ടർ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല.
ആ വിഷ്ണു ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് മണ്ണൂത്തിയിൽ പോകാറുണ്ടെന്നും പറഞ്ഞ് പാലക്കാട് ഒന്നും പോരുന്നുണ്ട്. പക്ഷെ അവന്റെ ആ മണ്ണൂത്തി ഇവിടെയാണെന്നാ തോന്നുന്നേ. കഴിഞ്ഞ ദിവസം രണ്ടും കൂടി വണ്ടിയിൽ പോകുന്നത് കണ്ടായിരുന്നു. എന്നെ കണ്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത് മിക്കവാറും കല്യാണം നേരത്തെ തന്നെ നടത്തേണ്ടി വരുമെന്ന്.
ഇടി കുഞ്ഞി. താടിക്ക് കൈയും വെച്ച് അന്തിച്ചുള്ള എന്റെ ഇരിപ്പ് കണ്ടിട്ട് ഡോക്ടർ ഊറി ചിരിക്കുന്നുണ്ട്.
വീട് വാങ്ങാൻ മറ്റൊരു കാര്യം കൂടി ഉണ്ട് പാറൂട്ടിയെ.
പറഞ്ഞതിനൊപ്പം ഒരു കള്ളനോട്ടം കൂടി അവിടെ നിങ്ങോട്ട്. ഉം, അതെന്ത് കാര്യം? പുരികങ്ങൾ ചുളുക്കി ആ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇങ്ങോട്ട് നോക്കി ഉള്ളിലുള്ള കാര്യങ്ങൾ തോണ്ടി വെളിയിലിടും പോലെ അത്ര എളുപ്പമല്ല അങ്ങേരുടെ കണ്ണിലേക്ക് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ആ കഴുത്തിൽ തൂങ്ങിയിട്ട് ചോദിച്ചു, പറയ്, എന്താ കാര്യം?
കഴിഞ്ഞ ദിവസത്തെ പോലെ ഇനി നീ വഴക്കിട്ട് വീട്ടിൽ പോയാലേ എനിക്കൊരു മതില് ചാടിയാ മതിയല്ലോ.
കഴിഞ്ഞ ദിവസം നഖം വെട്ടാതിരുന്നത് നന്നായി.
ഔ, എന്തു നുള്ളാടി പെണ്ണ ഇത്.
ഉഹ്, കണക്കായിപ്പോയി ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതേ. നുള്ളു കൊണ്ടയിടം തൂക്കുന്നതിനിടയിൽ നോക്കി ഇളിക്കുന്നുണ്ട്. നുള്ളിയത് അല്പം കൂടിപ്പോയോ?
അത് കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട് പാറൂട്ടി.
ഉം. ആ കൈ വലിച്ചെടുത്ത് നുള്ളിയ ഭാഗം തടവി കൊടുക്കുന്നതിനിടയിൽ പുരികങ്ങൾ ചുളുക്കി അങ്ങേരെ നോക്കി.
നീ ഓടിച്ചു വിട്ട ആ ഡോക്ടർ ഹാസിനി പോയിട്ടേ ആ വിൻസെന്റിന്റെ റേഡിയന്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അയാൾക്ക് അങ്ങനെ തന്നെ വേണം.
ഏ എടി, അവള് നല്ലൊരു ഡോക്ടറാ.
അതിന് ഞാനെന്ത് വേണം? തലകുത്തി നിൽക്കണോ?
ഒന്നും വേണ്ടായേ.
ഡോക്ടർ നോക്കിയൊന്ന് തൊഴുതു. എഴുന്നേറ്റ് അനുഗ്രഹിക്കും പോലെ അങ്ങേരുടെ മുന്നിൽ അങ്ങ് നിന്നു കൊടുത്തു. എഴുന്നേൽക്കു വത്സ, ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി. ഹാസിനിമാർ ഇനിയും വരും. അവരുടെയൊക്കെ വായിൽ നോക്കാൻ നിൽക്കാതെ പോയി ജോലി ചെയ്യൂ.
ഓ ആയിക്കോട്ടെ ദേവി.
നാം നിന്നിൽ സംപ്രീതയായിരിക്കുന്നതിനാൽ ഒരു വരം കൂടി നൽകാം. അന്ന് സ്നേഹാലയത്തിലെ അഡ്മിനിസ്ട്രേഷൻ നോക്കുന്ന കാര്യം നമ്മോട് ചോദിച്ചിരുന്നില്ലേ? നാം അതിന് തയ്യാറാണ്. ബാങ്കിലെ ജോലി രാജിവെച്ച് ഇനിയുള്ള കാലം ആ കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും ക്ഷേമ സൗകര്യങ്ങൾ നോക്കി വസിക്കാനാണ് നാം ഇഷ്ടപ്പെടുന്നത്. തൃപ്തിയായില്ലേ വത്സ?
ഉവ്, തീർച്ചയായും തൃപ്തനായി ദേവി. അടിയന് മറ്റൊരാഗ്രഹം കൂടിയുണ്ട്.
ഉണർത്തിച്ചാലും
ഇവിടെ സ്വന്തമായിട്ടൊരു കുഞ്ഞങ്ങ് ഉണ്ടാവുകയാണെങ്കിൽ ദേവിക്ക് ആ കുഞ്ഞിന്റെ ക്ഷേമ സൗകര്യങ്ങൾ കൂടി അങ്ങ് നോക്കായിരുന്നു. എന്താ
പിന്നെ കുളിക്കും, അതങ്ങ് പള്ളി പറഞ്ഞാ മതി. അതിനെ ഇച്ചിരി സമയം കൂടി വേണം. ആ കളിയാക്കി ചിരിയും ചുഴിഞ്ഞുള്ള നോട്ടവും നേരെ വരുന്നു.
ആഹാ, ദേവി വീണ്ടും ലോക്കലായല്ലോ.
ആ ആയി, നിങ്ങൾ വേഗം പോകാൻ നോക്കിയേ. ഇനി ഇവിടെ നിർത്തിയാലേ ശരിയാവത്തില്ല. മുഷിഞ്ഞ വസ്ത്രങ്ങളെടുത്ത് മുറിക്ക് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കി. ഇച്ഛാഭംഗത്തോടു കൂടിയുള്ള ആ നിൽപ്പ് കണ്ടപ്പോ ചിരി വന്നു. പിന്നീട് അങ്ങോട്ട് നിശ്ചയത്തിന്റെ തിരക്കുകളായിരുന്നു. അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് പാലക്കാട്ടേക്കുള്ള യാത്രകൾ. അവിടെയുള്ളവരുമായി കൂടുതൽ അടുത്തു. പ്രത്യേകിച്ച് മുത്തച്ഛനും അമ്മമ്മയും. അവരുടെ ഇടയിലിരുന്ന് ആ സ്നേഹവാത്സല്യങ്ങൾ നുകരുമ്പോൾ ഒരു കൊച്ചു കുട്ടിയായി മാറും പോലെ തോന്നും. എന്നും അവിടെ താമസിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. തിരക്കുകൾക്കും ഓട്ടങ്ങൾക്കുമിടയിൽ അവിടെ വാങ്ങിയിട്ടിരുന്ന വീട്ടിൽ തങ്ങിയ ഒരു ദിവസം രാത്രി വീടിന്റെ പിൻവശത്തുള്ള പുഴയോരത്ത് ഡോക്ടറുടെ മടിയിൽ തലയും വെച്ച് കിടക്കുമ്പോൾ മനസ്സിൽ തോന്നിയ ആഗ്രഹം ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടറെ.
എന്താടാ?
എത്ര തിരക്കുണ്ടേലും മാസത്തിലൊരിക്കലെങ്കിലും രണ്ട് ദിവസം നമുക്ക് ഇവിടെ വന്ന് താമസിക്കണം കേട്ടോ.
അതാണോ ഇത്ര വലിയ കാര്യം? അതൊക്കെ എപ്പോഴേ തീരുമാനിച്ചിട്ടുള്ളതാ.
ആന്നോ?
യെസ്. പാറു കുഞ്ഞിന് സന്തോഷമായോ?
ഉം. ആ മടിയിൽ കിടന്ന് തലയാട്ടി. ഡോക്ടറെ, ആ മുഖമൊന്ന് താഴ്ത്തിയേ. അങ്ങേര് മുഖം താഴ്ത്തി. ഇനി ആ കവിളൊന്ന് ചരിച്ച്.
എന്തോ അടി പാറുട്ടിയെ?
ചരിക്കേ, പറയാം.
ഇന്നാ.
ഡോക്ടർ കവിൾ ചരിച്ചു പിടിച്ചു. ഉമ്മ.
ശ്ശെ, ഇതിനായിരുന്നോ? എന്നാ പിന്നെ നേരിട്ട് ചുണ്ടിൽ തന്നെ അങ്ങ് തന്നാ പോരായിരുന്നോ?
അയ്യടാ, എന്നിട്ട് വേണം ഈ പൂഴിമണൽ മുഴുവൻ എന്റെ പുറത്താവാൻ. പോയേ പോയേ, ഞാനേ ഒരു കഥ ആലോചിക്കുക.
ഞാനും.
ഏ, എന്ത് കഥ?
അത് ഞാൻ അഭിനയിച്ച് കാണിക്കാം.
പറഞ്ഞതിനൊപ്പം ആ കൈകൾ ശരീരത്തിലേക്ക് കടന്നു കയറി. തൽക്കാലം ഒരു നുള്ളലിൽ ഒതുക്കി നിർത്തിയെങ്കിലും എടുത്തു കൊണ്ടുപോയി മുറിക്കകത്ത് വെച്ച് ഡോക്ടർ ആ കഥ അഭിനയിച്ച് കാണിക്കുക തന്നെ ചെയ്തു. കുഞ്ഞിയുടെയും വിഷ്ണുവിന്റെയും കല്യാണക്കാര്യം ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നിശ്ചയത്തിന് ശേഷം പഠിത്തം കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ തീരുമാനമെങ്കിലും നിശ്ചയത്തിന്റെ തലയാഴ്ച വിഷ്ണു കാലുമാറി. നിശ്ചയം കഴിഞ്ഞാൽ അധിക നാൾ കാത്തിരിക്കാനൊന്നും വയ്യത്രേ, പഠിക്കലൊക്കെ അത് കഴിഞ്ഞ് പാലക്കാട് നിന്നാവാം എന്നവൻ പറഞ്ഞപ്പോ മാറത്തൊന്നും പറയാതെ കുഞ്ഞിയും തലകുലുക്കി. അവളുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോ അവളാണോ അവനെ കൊണ്ടത് പറയിച്ചതെന്നൊരു സംശയവും തോന്നാതിരുന്നില്ല. എന്തായാലും ആ ഒരു കാര്യത്തിൽ ആർക്കും എതിർപ്പൊന്നുമില്ലാതിരുന്നത് കൊണ്ട് അതങ്ങനെ തന്നെ തീരുമാനിച്ചു. നിശ്ചയം കഴിഞ്ഞ് മാർച്ചിൽ കല്യാണം. ജോത്സ്യരെ കണ്ട് അതിനുള്ള ദിവസവും കൂടി കുറിച്ചു വാങ്ങി ഹാളും ബുക്ക് ചെയ്തു. അതിനിടയിൽ ബാങ്കിലെ ജോലി റിസൈൻ ചെയ്ത് സ്നേഹാലയത്തിൽ ജോയിൻ ചെയ്തു. നിശ്ചയത്തിന്റെ തിരക്കിനിടയിലും അവിടെ പോകുന്ന ദിവസങ്ങൾ ശരിക്കും ആസ്വദിച്ചു. അവിടെ ചെല്ലുന്ന ദിവസങ്ങളിൽ അക്കോ അടുത്ത് നിന്നും മാറാറില്ല. ജോലി ചെയ്യുമ്പോഴും മടിയിലായിരിക്കും അവന്റെ സ്ഥാനം. ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ മനസ്സും അത് ആസ്വദിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു. അതിനിടയിൽ മറ്റൊരു പ്രശ്നം വന്നു. നിശ്ചയത്തിന്റെ തലേ ദിവസമാണ് അനുവിന്റെയും ഐബിന്റെയും വിവാഹ രജിസ്ട്രേഷനുള്ള ദിവസം കിട്ടിയിരിക്കുന്നത്. കാലത്ത് എറണാകുളത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് വേണം പാലക്കാട്ടേക്ക് പോകാൻ. ഒരാഴ്ച മുന്നേ പാലക്കാട്ടേക്ക് പോകണമെന്ന് കരുതിയിരുന്ന കാര്യത്തിന് ഒരു തടസ്സമാകുമല്ലോ എന്നായിരുന്നു എല്ലാവർക്കും വിഷമം. അതിനും നമ്മുടെ ബിസിനസ്സുകാരൻ തന്നെ വഴി കണ്ടുപിടിച്ചു. ഒരാഴ്ച മുന്നേ എല്ലാവരും പാലക്കാട്ടേക്ക് പോകുന്നു. വിവാഹ രജിസ്ട്രേഷന്റെ തലേ ദിവസം ഉച്ച കഴിഞ്ഞ് അച്ഛനും അമ്മയും ഡോക്ടറും ഞാനും അനുവും മാത്രം തിരികെ എറണാകുളത്തേക്ക്. പിറ്റേ ദിവസം കാലത്ത് വിവാഹ രജിസ്ട്രേഷൻ കഴിഞ്ഞതും ഐബിനെയും കൂട്ടി തിരികെ വീണ്ടും പാലക്കാട്ടേക്ക്. അത് കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം നിശ്ചയവും കഴിഞ്ഞിട്ട് ഐബിനും അനുവും തമ്മിലുള്ള വിവാഹം നടത്തേണ്ട ദിവസം നോക്കാനും അതിനുള്ള ഹാള് ബുക്ക് ചെയ്യാനും തീരുമാനമായി. നിശ്ചയത്തിനുള്ള ഡ്രസ്സുകളെല്ലാം എറണാകുളത്ത് നിന്ന് തന്നെയാണ് എടുത്തത്. ഡോക്ടർക്ക് പരിചയമുള്ള ഒരു ബൊത്തിക്കില തയ്ക്കാൻ ഏൽപ്പിച്ചതും. ഒരാഴ്ച മുന്നേ പാലക്കാട്ടേക്ക് പോകുന്ന ദിവസം തയ്ച്ചു കിട്ടാൻ ഏർപ്പാടും ചെയ്തിരുന്നു. നിശ്ചയത്തിന് വേണ്ടിയുള്ള കുറച്ച് ആഭരണങ്ങൾ അച്ഛൻ നേരത്തെ തന്നെ വാങ്ങി സൂക്ഷിച്ചിരുന്നു. അതുകൂടാതെ ഡോക്ടറുടെ വക ഒരു ചെറിയ ഡയമണ്ട് നെക്ലസും കുഞ്ഞിക്ക് വാങ്ങിയിരുന്നു. നിശ്ചയത്തിന് അത്രമാത്രം മതിയെന്ന അച്ഛന്റെ തീരുമാനത്തിന് ഡോക്ടറും എതിരഭിപ്രായമൊന്നും പറഞ്ഞില്ല.
നിശ്ചയത്തിന് ഒരാഴ്ച മുന്നേ പാലക്കാട്ടേക്ക് പോയെങ്കിലും നേരത്തെ തീരുമാനിച്ചിരുന്നതനുസരിച്ച് വിവാഹ രജിസ്ട്രേഷന്റെ തലേ ദിവസം തിരികെ ഞങ്ങളെല്ലാവരും എറണാകുളത്തേക്ക് പോന്നു. അച്ഛനും കുഞ്ഞിയും അവിടെയുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്നു. പിറ്റേന്ന് കാലത്ത് അനുവിനൊപ്പം വീടിനടുത്തുള്ള അമ്പലത്തിൽ പോയി തൊഴുതു. അമ്മയും ഉണ്ടായിരുന്നു കൂടെ. പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് തൊഴുതു കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴേക്കും ബ്യൂട്ടീഷ്യനും എത്തിയിരുന്നു. ചെറിയ രീതിയിലുള്ളൊരു മേക്കപ്പ് മതിയെന്ന് അനു തന്നെയാ പറഞ്ഞത്. സെറ്റ് സാരി ആയിരുന്നു അവളുടെ വേഷം. അമ്മയും ഞാനും അത് തന്നെ ഉടുത്തു. അച്ഛനും ഡോക്ടറും കസവിന്റെ മുണ്ടും ജുബയുമായിരുന്നു. രജിസ്ട്രേഷനുള്ള സമയം പറഞ്ഞിരുന്നതിനും അരമണിക്കൂർ മുന്നേ ഞങ്ങൾ ആ ഓഫീസിലെത്തി. കുറച്ചപ്പുറത്തായി ഐബിൻ വന്ന വണ്ടി കിടക്കുന്നത് കാണാം. അവൻ കൂട്ടുകാർക്കൊപ്പമാ എത്തിയിരിക്കുന്നത്. ചേച്ചിയും ഹസ്ബൻഡും ഉണ്ടാകില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ ലീവ് എടുത്ത് അവരുടെ അപ്പച്ചന് സംശയത്തിനുള്ള അവസരം നൽകണ്ടെന്നതും നമ്മുടെ ബിസിനസ്സുകാരന്റെ ഐഡിയ തന്നെയാട്ടോ. പറഞ്ഞിരുന്ന സമയത്ത് ഡോക്ടർ ആദ്യം അനുവിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ ഓഫീസിനകത്തേക്ക് കയറിയതും ഐബിനും അവന്റെ കൂട്ടുകാരനും കൂടി അവരുടെ കാറിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടു. അവനും ഒരു ഓഫ് വൈറ്റ് കുർത്തയും കസവിന്റെ മുണ്ടുമാണ് വേഷം. ഞങ്ങളുടെ കാറിന് നേരെ കൈ വീശിക്കാട്ടിയിട്ട് അവരും ഓഫീസിനകത്തേക്ക് കയറിപ്പോയി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതും ഡോക്ടറുടെ കോൾ വന്നു. എടുത്ത് സ്പീക്കറിലിട്ടപ്പോ ഡോക്ടറുടെ ശബ്ദം കേട്ടു.
എല്ലാവരും പോന്നോളൂ.
കോൾ കട്ട് ചെയ്തിട്ട് ഗോപിയച്ഛനോടും അമ്മയോടുമൊപ്പം കാറിൽ നിന്നും ഇറങ്ങി ഓഫീസിനകത്തേക്ക് കയറി. അവിടെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിന്നാലെ കാറിലുണ്ടായിരുന്ന അവന്റെ സുഹൃത്തുക്കളും മാലകളുമായി ഓഫീസിനകത്തേക്ക് കയറി വന്നു. രജിസ്ട്രാർ പറഞ്ഞതനുസരിച്ച് അവർ വിവാഹത്തിന്റെ രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. കൂട്ടുകാരുടെ കയ്യിൽ നിന്നും അവർ കൊണ്ടുവന്ന പൂമാലകൾ വാങ്ങി ഗോപിയച്ഛനാ ആദ്യം അനുവിന്റെ കയ്യിലേക്ക് കൊടുത്തത്. അച്ഛൻ പറഞ്ഞതനുസരിച്ച് അനു കയ്യിലിരുന്ന പൂമാല ഐബിന്റെ കഴുത്തിലണിയിച്ചു. കുരിശിന്റെ താലിക്ക് പകരം ഓം എന്നെഴുതിയ ചെറിയൊരു താലി ഐബിൻ അനുവിന്റെ കഴുത്തിലണിയിച്ചപ്പോ അത്ഭുതം തോന്നി. അതിനു പുറകെ അച്ഛൻ നൽകിയ പൂമാലയും അവൻ അനുവിന്റെ കഴുത്തിലണിയിച്ചു. അത് മാത്രമല്ല, അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി കൊടുത്ത കുങ്കുമം അവൻ അനുവിന്റെ നെറുകയിൽ ചാർത്തുകയും ചെയ്തു. അച്ഛൻ അനുവിന്റെ കൈ പിടിച്ച് ഐബിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. അമ്മയുടെ കണ്ണുകളിൽ ചെറിയൊരു നീർത്തിളക്കം. ആ അടുത്തേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചപ്പോ അമ്മ തോളിലേക്ക് മുഖം ചായ്ച്ചു. കൂട്ടുകാരുടെയെല്ലാം അഭിനന്ദനങ്ങൾ കഴിഞ്ഞപ്പോ രണ്ടുപേരും അച്ഛന്റെയും അമ്മയുടെയും കാലുകൾ തൊട്ട് വന്ദിച്ചു. അതിനും പുറകെ അവർ ഡോക്ടറുടെ കാല് തൊട്ട് തൊഴുതപ്പോ ഞാനും റെഡിയായി. പക്ഷെ അവര് നമ്മുടെ കാലിൽ വീണില്ലെന്നേ. പാലം കടക്കോളം നാരായണ പാലം കടന്നപ്പോ ആ പോട്ടെ.
സാക്ഷികളുടെ കോളങ്ങളിൽ ഒപ്പുവെച്ച ശേഷം ഇറങ്ങാൻ നേരത്താ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഐബിൻ തിരിഞ്ഞത്.
അയ്യോ, ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങിയില്ല.
അവൻ പറഞ്ഞത് കേട്ടപ്പോ ചെറിയൊരു സന്തോഷം. അല്ലേലും അവൻ ഗുരുത്തോള്ളവനാ, പണ്ടേ തോന്നിയിട്ടുണ്ട്. രണ്ടിനെയും വളരെ ഭേഷായിട്ട് തന്നെ അങ്ങ് അനുഗ്രഹിച്ചു കൊടുത്തു. വൈകുന്നേരം പാലക്കാട് കാണാമെന്നും പറഞ്ഞ് ഐബിനും കൂട്ടരും യാത്ര പറഞ്ഞിറങ്ങിയപ്പോ ദാ അനുവിന്റെ കണ്ണുകൾ നിറയുന്നു.
എന്തോന്നടി ഇത്, വൈകുന്നേരം കാണാലോ.
ഡോക്ടറുടെ വക ആശ്വസിപ്പിക്കൽ. മരുമകനെയും കൂട്ടരെയും വീട്ടിലേക്ക് വിളിച്ചൊരു ചെറിയ സദ്യയൊക്കെ കൊടുക്കണമെന്നുണ്ടായിരുന്നു അമ്മയ്ക്ക്. പക്ഷെ ബിസിനസ്സുകാരെ സമ്മതിക്കണ്ടേ, റിസ്ക് അത്രേ. അതിൻ്റെ ഒരു വിഷമം അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവർ സ്ഥിരമായി ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ എന്നും പറഞ്ഞ് ഗോപിയച്ഛൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. വീട്ടിലെത്തിയതും പാലക്കാട്ടേക്ക് തിരികെ പോകാനായി തയ്യാറാകുന്നതിന് വേണ്ടി എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് കയറി. ഒരാഴ്ചയായി സ്ഥലത്തില്ലാതിരുന്നത് കൊണ്ട് ശാരദാമ്മയും കൂട്ടരും അവരവരുടെ വീടുകളിലേക്ക് പോയിരുന്നു. പോകാൻ തയ്യാറായി താഴേക്ക് ഇറങ്ങി വന്നപ്പോ അച്ഛനും അമ്മയും റെഡിയായി സെറ്റിയിലിരിപ്പുണ്ടായിരുന്നു. നാളത്തെ നിശ്ചയത്തിന്റെയും അത് കഴിഞ്ഞുള്ള കല്യാണത്തിന്റെയും കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ ഡോക്ടർ വാതിൽ പൂട്ടുകയായിരുന്നു. ഒരു ബൊലേറോ ഗേറ്റ് കടന്നു വരുന്നു. മുന്നിൽ പോലീസ് എന്ന് ചുവന്ന അക്ഷരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. വിവാഹക്കാര്യം ഇത്ര പെട്ടെന്ന് ഐബിന്റെ അപ്പച്ചൻ അറിഞ്ഞോ എന്നായിരുന്നു എന്റെ അത്ഭുതം. നോക്കി നിൽക്കെ ആ പോലീസ് വാഹനം പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന കാറിന് പിന്നിൽ വന്നു നിന്നു. അതിൽ നിന്നും അല്പം പ്രായം തോന്നിക്കുന്ന നല്ല ഉയരമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇറങ്ങി വന്ന് ഞങ്ങളെ നോക്കി ചിരിച്ചു. ബൊലേറോയിൽ നിന്നും ഇറങ്ങി ആ പോലീസ് ഓഫീസർ പടികൾ കയറി മുകളിലേക്ക് വരുന്നത് ആശങ്കയോടെയാ നോക്കി നിന്നത്. കയറി വന്ന ഉടനെ അയാൾ എല്ലാവരെയും ഒന്ന് ചുഴിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു,
ഡോക്ടർ ആര്യദേവ്.
ഡോക്ടറുടെ കയ്യിൽ പിടിച്ചിരുന്ന എന്റെ കൈ അല്പമൊന്ന് മുറുകിയെന്ന് തോന്നുന്നു. ഡോക്ടർ മുഖം തിരിച്ച് നോക്കുന്നുണ്ട്. അതോടൊപ്പം ആ കണ്ണുകളാൽ ആശ്വസിപ്പിക്കുവാനും ശ്രമിക്കുന്നു. എന്റെ കണ്ണുകളിൽ തെളിഞ്ഞ ഭയം മാറിയിട്ടില്ലെന്ന് കണ്ടതും ഒരു ഉറപ്പിനെന്നോണം ആ കൈ എന്റെ കൈകൾക്ക് മേലെ അമർന്നു. അമ്മയുടെയും അനുവിന്റെയും അവസ്ഥയും വ്യത്യാസമായിരുന്നില്ല. അച്ഛനും ഡോക്ടർക്കും മാത്രം യാതൊരു കുലുക്കവും ഇല്ല.
യെസ് ഇൻസ്പെക്ടർ, ഞാനാ ഡോക്ടർ ആര്യദേവ്. എന്താ കാര്യം?
ഏതോ ചിരകാല സുഹൃത്തിനെ കണ്ടതുപോലെ പല്ല് മുപ്പത്തിരണ്ടും കാട്ടിക്കൊണ്ടാ ഡോക്ടറുടെ ചിരി. ബാക്കിയുള്ളവരുടെ തീയിൽ ചവിട്ടിയാ നിൽക്കുന്നേ. നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് അപശകുനം പോലെ വന്നു കയറിയ ആ ഇൻസ്പെക്ടറുടെ കണ്ണുകളിൽ ഇരയെ കണ്ടെത്തിയ വേട്ടനായുടെ ശൗര്യം.
Hello doctor, I am Shankar, city S H O ആണ്. താങ്കൾക്കെതിരെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കാൻ വന്നതാ.
ഒരു നിമിഷത്തേക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി.
സന്തോഷം നിറഞ്ഞിരുന്ന മനസ്സുകളിലേക്ക് തീ കോരിയിട്ടിട്ട് ആ ഇൻസ്പെക്ടർ നിന്ന് ചിരിക്കുന്നു.
എന്താ സാർ പരാതി? ആരാ പരാതി തന്നത്?
ഗോപിയച്ചൻ സമചിത്തത കൈവിടാതെയാ ചോദിച്ചത്. നമ്മുടെ ആളാണെങ്കിൽ എന്തോ തമാശത കേട്ടതുപോലെ നിന്ന് ചിരിയാ. അത് കണ്ടിട്ട് ആ ഇൻസ്പെക്ടർക്ക് പിടിക്കാത്തത് പോലുണ്ട്. പരാതി എന്ന് കേട്ട ഉടനെ ഇങ്ങേര് പേടിക്കുമെന്നാ പുള്ളിക്കാരൻ ഓർത്തെന്ന് തോന്നുന്നു. അമ്മയും അനുവും അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് എന്റെ മറ്റേ കയ്യിൽ പിടിച്ചു. അവർക്കും ചെറിയ തോതിൽ വിറയലുണ്ടെന്ന് മനസ്സിലായി. അതിനിടയിൽ ഗോപിയച്ചന്റെ ചോദ്യം കേട്ട ഇൻസ്പെക്ടർ പുള്ളിയുടെ നേരെ തിരിഞ്ഞു.
ഡോക്ടർ ഗോപിനാഥല്ലേ? അതെ. സി ഡോക്ടർ, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വെച്ച് ഒരു മൂന്ന് വർഷം മുമ്പ് ആക്സിഡന്റ് മൂലം മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു യുവാവിന്റെ അവയവങ്ങൾ ദാനം ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. യെസ്, ഇവിടെ വൈപ്പിനുള്ളൊരു പയ്യൻ ഫെലിക്സ്. അതിനിപ്പോ എന്താ പ്രശ്നം സാർ? അന്ന് അതിന് ഒപ്പിട്ട് കൊടുത്തത് അവന്റെ മാതാപിതാക്കളാ. മെഡിക്കൽ ബോർഡിന്റെ സ്പെഷ്യൽ പെർമിഷനോട് കൂടിയാ അത് ചെയ്തതും. പിന്നെ ഇപ്പോ എന്ത് പരാതി എന്നാ പറയുന്നേ? സി ഡോക്ടർ ആര്യദേവ്, ആ പയ്യന്റെ ഫാദർ തന്നെയാ പരാതി തന്നിട്ടുള്ളത്. ഡോക്ടർ നിർബന്ധിച്ച അവരെ കൊണ്ട് അന്നത് ചെയ്യിച്ചതെന്നും അങ്ങനെ ചെയ്താൽ അയാളുടെ ഭാര്യയ്ക്ക് ചികിത്സയ്ക്കുള്ള കാശ് നൽകാമെന്ന് പറഞ്ഞിരുന്നെന്നും പക്ഷെ പറഞ്ഞ അത്രയും തുക കൊടുത്തില്ലെന്നും അയാളിപ്പോ പറയുന്നു. What nonsense! അവർക്ക് ഞാൻ കാശ് കൊടുത്തു എന്നുള്ളത് നേര് തന്നെയാ. ആ പയ്യന്റെ അമ്മയ്ക്ക് അന്ന് ക്യാൻസർ ആയിരുന്നു. ആ അവസ്ഥയിലും ഞങ്ങൾ സംസാരിച്ചപ്പോൾ അത്തരമൊരു നന്മ ചെയ്യാൻ അവർ തയ്യാറായതുകൊണ്ട് അവരുടെ ചികിത്സയ്ക്കുള്ള കാശ് ഞാൻ കൊടുത്തതാ. അല്ലാതെ സാറ് പറയും വിധം അത് ആ പയ്യന്റെ അവയവങ്ങൾ ഡൊണേറ്റ് ചെയ്തതിന് പകരം കൊടുത്തതല്ല. Okay doctor, no issue. എന്തായാലും അതിനെക്കുറിച്ച് വിശദമായ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കൾ ദയവായി ഞങ്ങളോടൊപ്പം സ്റ്റേഷനിലേക്കൊന്ന് വരണം. അറസ്റ്റൊന്നുമല്ല, ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രമാകട്ടോ.
ഇൻസ്പെക്ടർ പറഞ്ഞത് കേട്ടതും ഡോക്ടറുടെയും ഗോപിയച്ചന്റെയും മുഖങ്ങൾ മാറുന്നതും എന്തൊക്കെയോ ആലോചിക്കും പോലെ അവരുടെ നെറ്റികൾ ചുളിയുന്നതും കണ്ടു. പക്ഷെ രണ്ടുപേരുടെയും മുഖത്ത് കുലുക്കമൊന്നുമില്ല. അമ്മയുടെയും അനുവിന്റെയും കൈകളിലെ വിറയൽ കൂടിയിട്ടുണ്ട്. രണ്ടുപേരും ഒരു ആശ്രയത്തിനെന്നോണം നോക്കുന്നത് ഇങ്ങോട്ടാ. ഇവിടെ ഞാനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പാതി ബോധത്തോടെയാ നിൽക്കുന്നത്.
ഓക്കെ ഇൻസ്പെക്ടർ, ഞാൻ വരാം. എനിക്ക് ഇവരോടൊന്ന് സംസാരിക്കണം. ഓ യെസ്, ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം.
ഇൻസ്പെക്ടർ അതും പറഞ്ഞ് പടികളിറങ്ങി താഴെ ബൊലേറോയുടെ അടുത്ത് പോയി നിന്നു. ഡോക്ടറെ പോലീസുകാർ കൊണ്ടുപോകാൻ പോവുകയാണെന്ന് കേട്ടതും പിടിവിട്ടുപോയി. ഞാൻ ഉറക്കെ കരഞ്ഞു.
തുടരും ബിസിനസ് മാൻ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.